എന്തൊക്കെ സംഭവിച്ചാലും ബാലഗോപാലിനെ കൊല്ലും എന്നുള്ള കാര്യം മുത്തച്ഛൻ അനൂപിനോട് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അത്രയധികം തെറ്റുകൾ ബാലഗോപാൽ ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ അതിനുള്ള പ്രതിഫലം അനുഭവിച്ചേ മതിയാകൂ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്താകും കാര്യങ്ങൾ എന്ന് അറിയാതെ അനൂപ് പകച്ചുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അനൂപ് നാരായണിയെ ചെന്ന് കാണുകയും കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ നാരായണി ബാലഗോപാലിനോട് തനിക്കത്ര ശത്രുതയില്ല എന്നും പക്ഷേ ചില സമയങ്ങളിൽ താനറിയാതെ തന്നെ കാര്യങ്ങൾ കൈവിട്ട് പോകുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അതിനുത്തരവാദി താനല്ല എന്നും പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ തനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് അനൂപ് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നാരായണിയുടെയും അനൂപിൻ്റെയും ഫോട്ടോ നമ്മുടെ അമല എടുത്തിരുന്നു. ഇത് അപ്രതീക്ഷിതമായി കൈവിട്ടു പോവുകയാണ്. ഇതേ തുടർന്ന് ഈ കാര്യം അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ ഭാരതി. ഇതോടെ ഭാരതിയാകെ പകച്ച് പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് നമ്മുടെ അനൂപിൻ്റെ ചതി ഉറപ്പിച്ചിരിക്കുകയാണ് ഭാരതി. ഇതിനൊരു തിരിച്ചടിയായി ഹരിതയുമായുള്ള വിവാഹത്തിൻ്റെ ഡേറ്റ് ഉറപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.